കടലാക്രമണം രൂക്ഷമായ കൊയിലാണ്ടി വളപ്പിലെ വളപ്പിൽ ഭാഗത്തുള്ള കടൽഭിത്തി പുനരുദ്ധാരണത്തിനായി 1 കോടി 75 ലക്ഷം രൂപയുടെ സാങ്കേതിക അനുമതി ലഭിച്ചു. ജലവിഭവ വകുപ്പാണ് തുക അനുവദിച്ചത്. ഇതിന്റെ ടെൻഡർ നടപടികളിലേക്ക് കടന്നതായി വാർഡ് കൗൺസിലർ വി നിസാബി അറിയിച്ചു. കടൽഭിത്തിയില്ലാത്ത ഭാഗങ്ങളിൽ വീടുകളിലേക്കുൾപ്പെടെ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. ഈ ഭാഗങ്ങളിലെ ചില വീടുകൾ ഏത് സമയത്തും കടലെടുക്കാവുന്ന അവസ്ഥയിലുമാണ്. കടലേറ്റം രൂക്ഷമാകുമ്പോൾ ചാക്കുകളിൽ മണൽ നിറച്ച് താൽക്കാലിക ഭിത്തി നിർമ്മിക്കുകയാണ് വീടുകൾ തകരാതിരിക്കാൻ ചെയ്യുന്നത്. എന്നാൽ ശക്തമായ തിരയിൽ ഇതൊന്നും ഫലം കാണാറില്ല. പുറങ്കര, അഴിത്തല, താഴെയങ്ങാടി ഭാഗങ്ങളിൽ കടൽഭിത്തി പലയിടങ്ങളിലും തകർന്ന നിലയിലാണ്. വർഷങ്ങളായി തീരവാസികളുടെ ആവശ്യമാണ് സുരക്ഷിതമായ കടൽഭിത്തി നിർമ്മിക്കുക എന്നത്. ഒരുമിച്ച് പ്രവൃത്തി പൂർത്തീകരിക്കണമെങ്കിൽ വലിയ തുക ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന തുകയ്ക്കനുസരിച്ച് പ്രവൃത്തികൾ നടത്തി ബാക്കി ഭാഗം കൂടി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. ആനാട്, മുഖച്ചേരി ഭാഗങ്ങളിൽ 575 മീറ്ററിൽ കടൽഭിത്തി നിർമ്മിക്കാൻ 4.97 കോടി രൂപ അനുവദിച്ചിരുന്നു. അതിന്റെ പ്രവൃത്തികൾ 75%-ലധികം പൂർത്തിയായി. 1.12 കോടി രൂപ ചെലവിൽ കൊയിലാണ്ടി വളപ്പിൽ 200 മീറ്റർ കടൽഭിത്തി നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
കടൽക്ഷോഭം വരുമ്പോൾ ഓരോ വീട്ടിലെ ആൾക്കാർ അത്രമാത്രം പ്രയാസകരമായിട്ടാണ് വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കൗൺസിലറായ അന്ന് മുതൽ ഇറിഗേഷൻ വകുപ്പുമായിട്ടും MLA ആയി നിരന്തരം ഇടപെടലിന്റെ ഭാഗമായിട്ട് സർക്കാരിൽ നിന്നും 8 കോടി 12 ലക്ഷം രൂപയാണ് കൊയിലാണ്ടി വളപ്പിലെ കടൽഭിത്തിക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ പ്രയാസം അനുഭവപ്പെടുന്ന വീടുകളിൽ അവർക്ക് സുരക്ഷിതമായി തന്നെ താമസിക്കാൻ കഴിയുന്നത് കടൽഭിത്തിയുടെ പുനരുദ്ധാരണ വർക്ക് നടന്നതുകൊണ്ട് തന്നെയാണ്. നിലവിൽ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ കൊയിലാണ്ടി വളപ്പിലെ വളപ്പിൽ ഭാഗത്തുള്ള വീടുകളെ സംരക്ഷണത്തിന്റെ ഭാഗമായി 1 കോടി 75 ലക്ഷം രൂപ ഇപ്പോൾ TS ആയിട്ടുണ്ട്. ടെൻഡർ നടപടിയിലേക്കും പോയിട്ടുണ്ട്. അവർ കൂടി കടൽഭിത്തി വന്നു കഴിഞ്ഞാൽ സുരക്ഷിതമായിരിക്കും എന്നത് തന്നെയാണ് പറയാനുള്ളത്. അതിന്റെ നിരന്തരമായി നമ്മുടെ KK Rama MLAയുടെ ഇടപെടൽ തന്നെയാണ് കൊയിലാണ്ടി വളപ്പിൽ കടൽഭിത്തി വരാൻ കാരണം. 25 വർഷങ്ങൾക്ക് മുമ്പാണ് കൊയിലാണ്ടി വളപ്പിൽ കടൽഭിത്തി പുനരുദ്ധാരണം നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴാണ് നമ്മുടെ KK Rama MLA വന്നതോടുകൂടിയാണ് കൊയിലാണ്ടി വളപ്പിൽ കടൽഭിത്തി എന്താണെന്ന് കണ്ടത് തന്നെ. ഒരുപാട് സന്തോഷം. ഇതിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചിട്ടുണ്ട് MLA. കൂടാതെ സർക്കാർ ഇറിഗേഷൻ വകുപ്പിലെ ഡിപ്പാർട്ട്മെന്റിൽ മുഴുവൻ ആൾക്കാരും കൊയിലാണ്ടി വളപ്പിലെ കടൽഭിത്തിക്ക് വേണ്ടി നന്നായി ശ്രമിച്ചിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.